Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാശ്മീർ പോയപ്പോൾ ഒരു ആപ്പിൾ ജ്യൂസ് കുടിക്കുകയുണ്ടായിരുന്നു. അതായത് ഫ്രഷാണ്. അപ്പോൾ നമുക്കവർ ഇപ്പോൾ ആപ്പിൾ സീസണൊന്നുമല്ല, പക്ഷെ എന്നാലും അവിടെ അവർ ആപ്പിൾ അവരിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ സമയത്ത് അവരിങ്ങനെ വരുമ്പോൾ നമുക്ക് ആപ്പിൾ അടിച്ച് നമുക്ക് ജ്യൂസാക്കി തന്നിരുന്നു. അമ്പത് രൂപയാണ് ഒരു ഗ്ലാസ്സിന്. അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ആ വണ്ടിയിൽ വന്നവരെല്ലാവരും കുടിച്ചു. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ തോട്ടങ്ങൾ കണ്ടു, പൂവിട്ടിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ ഈ അവിടെ വന്നപ്പോൾ നമ്മൾ ആപ്പിളിൻ്റെ പിക്കിളും അതുപോലെ മൾബറി ജാമ് അങ്ങനെ കുറേ ഐറ്റംസ് ഞങ്ങൾ വാങ്ങി. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം.
എല്ലാവർക്കും പറഞ്ഞോ, എല്ലാരും മേടിക്കട്ടെ, കഴിക്കട്ടെ.
എത്ര നമ്മ എത്ര ആൾക്കാരാ?
അല്ല
दीजिए सर,
ഇരുപത്തി
വേണ്ട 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 വേണ്ട, ഞങ്ങൾ
പിള്ളേർ പിള്ളേർ വന്നിട്ട് അത് വണ്ടി ഇവര് ഇപ്പൊ വണ്ടിക്കകത്തുള്ളവർ പറ, അവരോടൊന്ന് പറയാൻ പറ.
दीजिए मैम।
ഇത്
മൾബറി ജാം,
देखिए मैम, ये है apple chutney, lotus stem pickle, apple pickle, Kashmiri garlic chutney, apple jam, mulberry jam.
Kashmiri garlic.
दीजिए आप।
ഇത് സാ- സാധനം നല്ല കേട്ടോ മേടിക്കുന്നത്.
Yes ma'am.
ഇത് ലോട്ടസ് പിക്കിൾ ഉണ്ടെന്ന് പറയണേ.
ലോട്ടസ് പിക്കിൾ, ലോട്ടസ് പിക്കിൾ
ഇത് ലോട്ടസ് പിക്കിളാന്ന്.
लोटस स्टेम यहाँ है मैम, ये बहुत फेमस है यहाँ का।
ഏ.
ഇതെല്ലാം നല്ല സാധനം കേട്ടോ. ആപ്പിൾ ബേസ് ഉള്ള മേടിച്ചു, ആപ്പിളിന്റെ ടൈപ്പിലൊക്കെ. ഇത് ഇത് ആപ്പിളിന്റെ സിഡാർ വിനാഗിരി കേട്ടോ, ഒറിജിനൽ സാധനം, ഒറിജിനൽ വിനാഗിരി കേട്ടോ ആപ്പിളിന്റെ.
एक ही बचा है।
ഇത് ആപ്പിൾ തോട്ടാണ്, ആപ്പിളല്ല ഇത്. അവർ ആപ്പിളിൻ്റെ ജ്യൂസ് ഇവിടെ കൊടുക്കണത് കൊണ്ട് ആപ്പിൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെറുതെ കെട്ടിയിട്ടേക്കണ കണ്ടില്ലേ. ആപ്പിളിൻ്റെ സമയം ഓഗസ്റ്റിലാണ്. പക്ഷേ ഈ ആപ്പിളിൻ്റെ മരങ്ങളാണിത് മുഴുവൻ. ഇത് പൂവിട്ടിട്ടുണ്ട് കേട്ടാ. പൂവിട്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആപ്പിളിൻ്റെ പൂവ്, ആപ്പിളിൻ്റെ പൂവാണ് ഇതാ ഈ കാണുന്ന റെഡ് കളറുള്ള പൂവാണ് ആപ്പിൾ പൂവ്. ആപ്പിൾ ഉണ്ടാവണ ആപ്പിളിൻ്റെ പൂക്കളാണത്, നിറച്ചുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അവർ വെറുതെ ഇങ്ങനെ ആപ്പിളൊക്കെ ഞാത്തിട്ടേക്കാ ആപ്പിൾ ഉണ്ടാക്കിയിട്ട്. നിറച്ച് ആപ്പിളിൻ്റെ മരങ്ങളവിടെ കണ്ടില്ലേ. ആപ്പിൾ തോട്ടമാണ് ഫുള്ള്. ഓഗസ്റ്റ് മാസത്തിലാണെങ്കിൽ ഈ ആപ്പിൾ തോട്ടത്തിൽ ഫുൾ ആപ്പിളായിരിക്കും. ഭയങ്കര തണവാണ് കേട്ടോ ഈ സമയത്ത് ഇവിടെ. പക്ഷെ മഞ്ഞ് ഇവിടെയല്ല, മഞ്ഞില്ല എന്ന് മാത്രം, വെയിലും ഉണ്ട്. സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒരുമിച്ച് യൂസ് ചെയ്യണം ഇവിടെ. ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് ആപ്പിളിൻ്റെ പിക്കിള്, ആപ്പിൾ അച്ചാറ്, ബ്ലൂബെറി അച്ചാറ്, അതുപോലെ തന്നെ ലോട്ടസ് അച്ചാറ് ഇതെല്ലാം വാങ്ങി അവരവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അമ്പത് രൂപയ്ക്ക് ഇവിടെ ആപ്പിൾ ജ്യൂസ് കിട്ടും. അതാണ് അവിടെ എല്ലാവരും കൂടി നിൽക്കുന്നത്.
അവിടെ കുടിക്ക്. വാങ്ങടാ അമ്മി.
എന്നാ.
എങ്ങനെയുണ്ട് പോൾട്ടാ?
ആ, സൂപ്പറായിട്ടുണ്ട്. എന്നാ കുടിച്ചോ. നമുക്ക് രണ്ടായാലും മതി.
മതിയാ? രസമില്ല?
കുഴപ്പമില്ല, അടിച്ച് കിട്ടണ വേണമെങ്കിൽ.
ടേസ്റ്റ് ഉണ്ടോ മമ്മിയെ? നല്ല രസമുണ്ടാ? എനിക്കൊരു ഗ്ലാസ് വേണം. രസമുണ്ടല്ല ഹെവിയാ? അവൻ കുടിച്ചോ? ആപ്പിൾ ജ്യൂസ് കുടിക്കാത്ത ആൾക്കാർ അതൊക്കെ ആപ്പിൾ തിന്നാത്തവര് ആപ്പിൾ ജ്യൂസ് കുടിക്കും. ഏ ഒറിജിനൽ.
ഏ അതെ, ഇതിന്റെ പൈസ എങ്ങനെയാ കൊടുക്കണാവോ? അതാ അതാ അവരവരല്ലേ? അല്ല, അതിന് ഇതാവണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
എവിടെ? ആ, അതെ, അപ്പുറത്തുണ്ട് കേട്ടാ. അങ്ങോട്ട് പോയിക്കോ, അവിടെ പോയിക്കോ.
കുറച്ചേരം അങ്ങോട്ട് പോ, അവർക്ക്
എവിടുന്ന്? അതെ, കുറച്ചു നേരം അങ്ങോട്ട് പോയിക്കോ.
കുറച്ച് പേര് അങ്ങോട്ട് പോകാം. मैडम मैडम, रोड पे मत जाओ, रोड पे मत जाओ, ऐसे चुप मारे यहाँ पर, उधर उधर मत जाओ।